Hello guys, welcome to my channel. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് വളരെ ഹാപ്പിയാണ്. കാരണം എൻ്റെ അച്ഛനും അമ്മയും വന്നപ്പോൾ എനിക്കൊരു സർപ്രൈസും കൊണ്ടാണ് വന്നത്. ഒരു വയർലെസ് മൈക്കാണ് അവർ കൊണ്ടുവന്നത്. നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ? വായോ, നമുക്ക് എന്തായാലും ഇതൊന്ന് തുറന്നു നോക്കാം. തുറക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ നമുക്ക് ചെയ്തു നോക്കാം. ഇതിൻ്റെ അകത്ത് രണ്ട് ബോക്സ് ഉണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്നൊന്ന് നോക്കാം. ഒന്ന് ഈ മൈക്ക് വെക്കുന്നതാണെന്ന് തോന്നുന്നു. രണ്ടാമത്തെ ഒരു ബോക്സ് ആണ്. നമുക്കൊന്ന് പൊളിച്ചു നോക്കാം. ഇതിൻ്റെ അകത്ത് രണ്ട് മൈക്കാണ് വരുന്നത്. രണ്ട് റിസീവറും ഉണ്ട്. ഒന്ന് ആൻഡ്രോയിഡ് ഫോണിനും പിന്നെ ഒന്ന് ഐഫോണിനുമാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് തന്നെ ബാറ്ററിയും ഉണ്ട്, നമുക്ക് ചാർജിങ് ഓപ്ഷനും ഉണ്ട്. പിന്നെ ക്ലിപ്സാണ് വരുന്നത്. ഇതൊക്കെ ഇട്ട് വെക്കാനുള്ള ഒരു പൗച്ചും പിന്നെ മൈക്കിൻ്റെ പുറത്ത് വെക്കാനുള്ള ഇതുമുണ്ട്. ഒരു കേബിളും കൂടായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ ഒരു വർക്കിംഗ് വീഡിയോ നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും. ഇനിയുള്ള എൻ്റെ വീഡിയോയിലെ സൗണ്ടെല്ലാം നിങ്ങൾ ഈ വയർലെസ് മൈക്കിലായിരിക്കും കേൾക്കാൻ പോകുന്നത്. സോ അപ്പോൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.